രണ്ടുപേരും കൂടെ പോണ പോക്കൊക്കെ കണ്ടല്ലോ, സത്യം പറഞ്ഞാൽ നമുക്ക് കൊതിയാവും. ഒരു ദിവസം രണ്ടും കൂടെ തമ്മിൽ തല്ലി പിരിയുന്നു.
കുറച്ച് ടൈം.
കുറച്ച് മൂത്തുപോയി, അതാണ് അങ്ങനെ പ്രശ്നം.
എല്ലാവർക്കും അറിയാടാ നീ മെറിനേക്കാൾ വളരെ ഇളയതാന്നുള്ള കാര്യം.
ഹലോ, അങ്ങനെ നമ്മുടെ ഉപ്പും മുളകിൽ അളിയന്മാര് തമ്മിൽ പൊരിഞ്ഞൊടക്ക് മക്കളെ, ഒരു രക്ഷയില്ലാത്ത ഉടക്ക്. അതെ, നമ്മുടെ മെർലിൻ ഇന്ന് പാറമട വീട്ടിൽ വരുന്നുണ്ടേ. അപ്പൊ മെർലിൻ നമ്മുടെ അളിയന്മാരുടെ സ്നേഹം കണ്ടിട്ട്, സ്നേഹം ഇങ്ങനെ നിറഞ്ഞു തുളുമ്പാണല്ലോ നമ്മുടെ കേശുവും സിദ്ധുവും തമ്മിൽ. അപ്പൊ ആ സ്നേഹം കണ്ടിട്ട് നമ്മുടെ മെർലിൻ പറയുന്നുണ്ട്, ഇവർ തമ്മിൽ കട്ട ലവ് ആണല്ലേ, keshu അളിയനും സിദ്ധു അളിയനും തമ്മിൽ എന്താ സ്നേഹം, എന്താ പൊരുത്തം എന്നൊക്കെ പറയുക. അപ്പൊ lachu പറയുന്നുണ്ട്, ആ ഒരമ്മ പെറ്റ അളിയന്മാരെ പോലെയാ, എന്നെങ്കിലും ഒരു ദിവസം അവരടിച്ചു പിരിയും, നിങ്ങൾ നോക്കിക്കോ എന്നും പറഞ്ഞ് നമ്മുടെ lachu ഇവരെ കളിയാക്കുന്നുണ്ടേ. പിന്നീട് നമ്മുടെ keshu അളിയനും നമ്മുടെ സിദ്ധു അളിയനും കൂടി ഒരുമിച്ച് പുറത്തേക്ക് പോവുക. തിരിച്ച് വന്നത് രണ്ടും രണ്ട് വഴിക്കാട്ടോ. keshu എവിടെ നോക്കി ഓടിച്ചാടി നമ്മുടെ പാറമട വീട്ടിലേക്ക് ഓടി വരുന്നുണ്ട്. നമ്മുടെ സിദ്ധു ആണെങ്കിൽ ബൈക്കിന് ഒറ്റയ്ക്ക് വരുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും കൂടി ഒട്ടക്കി പിരിഞ്ഞ് എന്തൊക്കെയോ പ്രശ്നം ഉണ്ടായിട്ടാ വരുന്നത് തിരിച്ച്. അങ്ങനെ സിദ്ധു അളിയൻ ലാസ്റ്റ് വീട്ടിൽ വന്നിട്ട്, എടാ keshu ഇങ്ങോട്ട് ഇറങ്ങി വാടാ, നിന്നെ ആർക്ക് വേണോടാ എന്നൊക്കെ പറഞ്ഞ് കുറെ ഒച്ചപ്പാടും ബഹളമൊക്കെ എടുക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, എല്ലാവർക്കും അറിയാടാ നീ മെർലിനേലും കുറെ ഇളയതാണ്, നിന്നെ നീ ആരെ ബോധിപ്പിക്കാനാടാ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഉടക്ക്. ലാസ്റ്റ് ഇത് കേട്ടിട്ട് കേശുവിന് സഹിക്കാൻ പറ്റാതെ keshu സിദ്ധു അളിയനെ അടിക്കാൻ പോകുന്നു. അങ്ങനെ രണ്ടുപേരെയും പിടിച്ചു മാറ്റാൻ നമ്മുടെ lachu ശ്രമിക്കുന്നു. അങ്ങനെ പൊരിഞ്ഞടി. അപ്പൊ നമ്മുടെ ഭവാനിയമ്മ ലച്ചുവിനോട് പറയുന്നുണ്ട്, ഓ എന്നാലും നിന്റെ ഒരു നാക്ക് സമ്മതിക്കണം എന്ന് പറയുന്നുണ്ടേ. അങ്ങനെ ഒരു ഒന്നൊന്നര എപ്പിസോഡാട്ടോ കൂട്ടുകാരെ വരാൻ പോകുന്നത്. കാത്തിരിക്കാട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.